ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, എങ്ങനെയുള്ള ആത്മാവിനെയാണ് ദൈവം നമുക്ക് തരുന്നത് എന്ന് നമുക്ക് അല്പമായിട്ട് ചിന്തിക്കാം. യെശയ്യാ പ്രവചനം പതിനൊന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു കർത്താവിൽ ഏത് ആത്മാവിനാൽ നിറഞ്ഞുവോ അതേ ആത്മാവ് ദൈവം തൻ്റെ ജനത്തിനും നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ പറയുന്നത് അവൻ്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ആരുടെ മേൽ? യേശു കർത്താവിൻ്റെ മേൽ ദൈവ പിതാവാം ദൈവത്തിൻ്റെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവാഭക്തിയുടെയും ആത്മാവ്. അവൻ്റെ പ്രമോദം യഹോവാഭക്തിയിലായിരിക്കും. അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല. നോക്കിക്കേ, അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ആത്മാവ് ജ്ഞാനത്തിൻ്റെ ആത്മാവാണ്, വിവേകത്തിൻ്റെ ആത്മാവാണ്, പരിജ്ഞാനത്തിൻ്റെ ആത്മാവാണ്, യഹോവ ഭക്തിയുടെ ആത്മാവാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ നമ്മളിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാവ് അപ്രകാരമുള്ള ഒരു ആത്മാവാണോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ജ്ഞാനം ലഭിച്ചുവോ, എനിക്ക് പരിജ്ഞാനം ലഭിച്ചുവോ, എനിക്ക് വിവേകം ഉണ്ടോ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളായിരുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുന്നതിന് മുമ്പ് നമുക്ക് ഉണ്ടായിരുന്ന ജ്ഞാനത്തെക്കാൾ, വിവേകത്തേക്കാൾ, അറിവിനേക്കാൾ നമ്മുടെ എല്ലാ രീതിയിലും വ്യത്യാസം വന്ന് നമ്മൾ പരിജ്ഞാനത്തോടെ സംസാരിക്കുകയും വിവേകത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണോ എന്ന് ദൈവം തമ്പുരാൻ നമ്മളോടിന്ന് ചോദിക്കുകയാണ്. പിന്നെ കൊരിന്ത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടിൻ്റെ ഏഴ് മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ, എന്നാൽ ഓരോരുത്തൻ ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു. ഓരോരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുത്തൻ അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടുന്നു. ഇപ്പം ജ്ഞാനത്തിൻ്റെ വചനമുണ്ട്, പരിജ്ഞാനത്തിൻ്റെ വചനമുണ്ട്. വേറൊരുത്തൻ അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുവന് അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, വീര്യപ്രവൃത്തികൾ, മറ്റൊരുവന് പ്രവചനവരം, ആത്മാക്കളുടെ വിവേചനം, വേറൊരുത്തന് മറ്റൊരുവന് ആത്മാക്കളുടെ വിച വിവേചനം വേറൊരുത്തന് ഒരു ഒരുവന് പലവിധ ഭാഷകൾ, മറ്റാ മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. നോക്കിക്കേ, ദൈവത്തിൻ്റെ ആത്മാവ് ഓരോ വ്യക്തിയിലും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒൻപത് വരദാനങ്ങളെക്കുറിച്ച്, ആത്മാവിൻ്റെ വരദാനങ്ങളെക്കുറിച്ച് നമ്മൾ ഇപ്പം കേട്ടത്. ആ വരദാനങ്ങളൊക്കെയും നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ദൈവത്തിന് പ്രയോജനമുള്ളവരായി. ഇവിടെ പറയുന്ന പൊതു പ്രയോജനത്തിന് വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം ഉയർച്ചയ്ക്ക്, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയല്ല ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. പരിശുദ്ധാത്മാവിനെ നൽകുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വചനം നമ്മളിൽ ഉണ്ടെങ്കിൽ അത് പൊതുപ്രയോജനത്തിന് വേണ്ടി ആ വചനം നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. നമുക്ക് എന്ത് പരിശുദ്ധാത്മാവിനാൽ നമുക്ക് ലഭിച്ചുവോ അത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം എന്ന് ദൈവത്തിൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ് പരിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവാണോ എന്ന് നമുക്ക് പരിശോധിച്ച് ആ പരിശുദ്ധാത്മാവിന് വേണ്ടി കൂടുതൽ കൂടുതൽ ആഗ്രഹിച്ച് കൂടുതൽ ജ്ഞാനത്തിൽ നിറയുവാൻ, കൂടുതൽ കൂടുതൽ നമ്മൾ ദൈവത്തോട് അടുക്കുവാനൊക്കെയും പരിശുദ്ധാത്മാവ് മൂലം നമ്മൾക്ക് സഹായിക്ക സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോൾ നാം നമുക്ക് തന്നെ ഒരു നമ്മളിലൊരു മാറ്റം വരുവാനിടയായിത്തീരും. നമ്മുടെ സ്വഭാവത്തിന്, നമ്മുടെ പ്രവർത്തന മേഖലകൾക്ക്, നമ്മുടെ നടപ്പിന്, നമ്മുടെ ചിന്താഗതികൾക്ക് ഒക്കെയും ഒരു മാറ്റം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരും. കാരണം പരിശുദ്ധാത്മാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ആ നിയന്ത്രണം പരിശുദ്ധാത്മാവിന് നമ്മൾ കൊടുത്തിട്ടുണ്ടോ? നാം പരിശുദ്ധാത്മാവിന് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കും, നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കും, നമ്മൾ നമ്മുടെ നടപ്പിനെ നിയന്ത്രിക്കും, എല്ലാം പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കും എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവിനെ ചോദിക്കുന്ന ഏവർക്കും അധികം അധികമായി നൽകുന്ന ദൈവം കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മെ ഏവരെയും നിറയ്ക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.